ഇതുകൂടിയായപ്പോൾ എല്ലാം പൂർത്തിയായി. മോദി ഭരണത്തിൽ എല്ലാറ്റിനും ഒരു ആർ എസ് എസ് മയം അല്ലെങ്കിൽ ഒരു മായമുണ്ട് എന്ന് പറയാം. വികസനത്തിലാവട്ടെ, വിശ്വാസത്തിലാവട്ടെ, ശാസ്ത്ര സാങ്കേതിക വിദ്യയിലാവട്ടെ, എന്തിലും ഒരു സംഘപരിവാർ രുചി അത് മോദിക്ക് നിർബന്ധമാണ്. രാഷ്ട്രീയ നേട്ടത്തിനായി വ്യാജശാസ്ത്രം പ്രചരിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ഏറ്റവും ഒടുവിലത്തെ നീക്കമാണ് നൂറ്റാണ്ട് പിന്നിട്ട് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന് ചരമക്കുറിപ്പെഴുതുന്നത്. നൂറ്റിയെട്ട് വർഷത്തെ ചരിത്രത്തിലാദ്യമായി ശാസ്ത്ര കോൺഗ്രസിന് പണം നൽകാതെ കേന്ദ്രം മുടക്കി വെച്ചിരിക്കുകയാണ്. പകരം ആർ എസ് എസിന് കീഴിലുള്ള വിജ്ഞാന ഭാരതി നടത്തുന്ന ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിന് കേന്ദ്ര സർക്കാർ എല്ലാവിധ സഹായങ്ങളും നൽകിയിരിക്കുന്നു. ഡൽഹി സയൻസ് ഫോറത്തിലെ എൻ ഡി ജയപ്രകാശ് പറയുന്നത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് പണം അനുവദിക്കാതെ പുരോഗമനമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനയെ പിടിച്ചെടുക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ശാസ്ത്ര സത്യങ്ങൾക്ക് പകരം മിത്തുകളെ പ്രതിഷ്ഠിക്കാൻ അധികാര ദുർവിനിയോഗമാണ് ഇവിടെ നടത്തുന്നത്. സ്വാതന്ത്ര്യാനന്തരം എല്ലാ വർഷവും ജനുവരി മൂന്ന് മുതൽ അഞ്ചു ദിവസം നടക്കുന്ന ശാസ്ത്ര കോൺഗ്രസ് പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക. ഭരണഘടന അനുശാസിക്കുന്ന ശാസ്ത്രചിന്ത വളർത്താനുള്ള വേദിയായിരുന്നു മുമ്പ് ശാസ്ത്ര കോൺഗ്രസ്. എങ്കിൽ നരേന്ദ്രമോദി ഭരണത്തിൽ ശാസ്ത്ര വിരുദ്ധതയുടെ കേന്ദ്രമായത് മാറുകയുണ്ടായി. സംഘപരിവാർ തിരുകി കയറ്റിയ ശാസ്ത്രജ്ഞർ കോൺഗ്രസ് വേദിയിൽ ശാസ്ത്രത്തെ തള്ളി മിത്തുകളെയും ഐതിഹ്യങ്ങളെയും പ്രതിഷ്ഠിക്കുകയാണിപ്പോൾ. മോദിക്കു കീഴിൽ ശാസ്ത്ര കോൺഗ്രസ് ഒരു കോലം കെട്ട മാതൃകയായി മാത്രം മാറി എന്ന് പറഞ്ഞ് പ്രമുഖ ശാസ്ത്രജ്ഞർ പോലും വിട്ടുനിൽക്കുന്ന ഗതികേടിലേക്ക് രാജ്യം മാറി. ഇതൊക്കെ നമ്മൾ കണ്ടതുമാണ്, കേട്ടതുമാണ്. പുരോഗതിയുടെ പടവുകൾ കയറാൻ പാകത്തിന് മനുഷ്യ സമ്പത്തുള്ള ഇന്ത്യ പക്ഷെ എല്ലാറ്റിനെയും മിത്തിന്റെ നൂലിൽ കെട്ടുമ്പോൾ സംഭവിക്കുന്നത് പക്ഷെ നേരെ വിപരീതമാണ്. ജനം ശാസ്ത്രത്തെ പോലും ആരാധിക്കുന്ന മിത്തിന്റെ ഗതികേടിലേക്കെത്തി. അല്ലാതെ അതിന്റെ സത്യത്തെ തേടുക അത് പറ്റാത്ത ഒന്നായി മാറി. അത്രമേൽ മതം തലയ്ക്ക് പിടിക്കുകയും പിടിപ്പിക്കുകയും ചെയ്യുകയാണ് ഈ രാജ്യവും ഈ രാജ്യത്തിന്റെ ഭരണകൂടവും. രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിന് പിന്നാലെ ഗണപതിയുടെ രൂപം പ്ലാസ്റ്റിക് സർജറിയുടെ ഫലമാണ് എന്നും കർണന്റെ ജനനം ജനിതക ശാസ്ത്രം ഉണ്ടായതിന്റെ തെളിവാണെന്നും പറഞ്ഞ് മോദി തന്നെ ശാസ്ത്രവിരുദ്ധതയുടെ മുഖ്യ പ്രചാരകനായി മാറിയപ്പോൾ രാജ്യം മിത്തിലേക്ക് ചുരുങ്ങി. സ്വയം ഭരണാധികാരമുള്ള ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് അസോസിയേഷന് ശാസ്ത്ര കോൺഗ്രസ് നടത്തിപ്പ് ഉള്ളത്. ക്ഷണിക്കുന്ന അതിഥികൾ അവതരിപ്പിക്കുന്ന പ്രബന്ധങ്ങൾ ഇവയിലൊന്നും കേന്ദ്ര സർക്കാരിന് ഒരിക്കലും ഇടപെടാനാവില്ല. എന്നാൽ ആർ എസ് എസ് പിടിമുറുക്കിയതോടെ അവരോട് അടുത്തു നിൽക്കുന്നവരെയും ക്ഷണിക്കേണ്ട ഗതികേടിലേക്കെത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ സയൻസ് കോൺഗ്രസ് വേദിയിൽ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തെ ആർ എസ് എസ് ബന്ധമുള്ള കണ്ണൻ ജഗദല കൃഷ്ണൻ തള്ളുകയാണുണ്ടായത്. രാവണന് ഇരുപത്തിനാല് തരം വിമാനങ്ങൾ ഉണ്ടായിരുന്നെന്നും ആയിരക്കണക്കിന് വർഷം മുൻപ് പുരാതന ഇന്ത്യയുടെ ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ പിറന്നിരുന്നെന്നും ആന്ധ്ര സർവകലാശാല വൈസ് ചാൻസലർ നാഗേശ്വര റാവുവും വേദിയിൽ അവകാശപ്പെടുമ്പോൾ ഈ രാജ്യം എങ്ങോട്ടാണ് ഇനി പോകുന്നത് എന്ന് അന്തം വിട്ട് ചോദിക്കേണ്ടുന്ന ഗതികേടിലേക്കുമാണ് ഈ രാജ്യം പോകുന്നത്. സോറി, പോവുകയല്ല, കൊണ്ടുചെന്നെത്തിക്കുകയാണ് ഒരു ഭരണകൂടം.